പാലക്കാട് കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ നബാർഡിന്റെയും പട്ടാമ്പി മുനിസിപ്പാലിറ്റിയുടെയും സഹകരണത്തോടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും ഭക്ഷ്യമേളയും വിപണനമേളയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ അഞ്ച് ദിവസങ്ങളിലായി മേലെ പട്ടാമ്പി നക്ഷത്ര റീജൻസിക്കു സമീപം രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ അഞ്ചു ദിവസങ്ങളിലായി നടക്കുന്ന കുടുംബശ്രീ ഉൽപ്പന്ന വിപണനമേളയിലേക്ക് കുടുംബശ്രീ സി ഡി എസ് നിങ്ങളേവരെയും കുടുംബസമേതം സവിനയം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
മാനം കറുത്തൊരു കാലത്തന്ന് മാരി പൊഴിഞ്ഞൊരു നേരത്തന്ന് ആശിച്ചൊരുത്തിയെ തന്നതല്ലേ വേളി കഴിഞ്ഞിട്ടു കാലങ്ങളാ.
സ്ത്രീ ശാക്തീകരണത്തിന് ലോകത്തിനു മുന്നിൽ കേരളം സമ്മാനിച്ച മഹത്തായ മാതൃക കുടുംബശ്രീ നേതൃത്വത്തിൽ കുടുംബശ്രീ ജില്ലാ മിഷന്റെയും നബാർഡിന്റെയും പട്ടാമ്പി മുനിസിപ്പാലിറ്റിയുടെയും സഹകരണത്തോടെ ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ നാവിനെ കൊതിയൂറുന്നതും കലർപ്പില്ലാത്തതുമായ ഭക്ഷ്യവിസ്മയം ആസ്വദിക്കാൻ, അനുഭവിച്ചറിയാൻ, ഒപ്പം പ്രമുഖ കലാപ്രതിഭകൾ അണിനിരക്കുന്ന കലാപ്രകടനങ്ങൾ മതിവരുവോളം കണ്ടാസ്വദിക്കാൻ ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ നാട്ടുകാരെയും കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു. ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ മേലെ പട്ടാമ്പിയിൽ നക്ഷത്ര റീജൻസിക്കു സമീപം നടക്കുന്ന കുടുംബശ്രീ ഉൽപ്പന്ന പ്രദർശന വിപണന മേളയിലേക്ക്
தெனவல்கிண மார்கழி மாசம் வரவாயடி பூமிதியாளே துடிகொட்டிய காவடி மேலம் திருநீட்டன நெஞ்சகமாகே.
പെണ്ണിന്റെ നെഞ്ചിലും പാട്ടുമുണ്ടേ, കന്നി നീലാവൊത്ത ചേലുമുണ്ടേ, കണ്ണാലെ നിൻ വഴി കണ്ണ് നോക്കി ചിമ്മാതെ കാക്കണ് വേട്ടമുണ്ടേ.
കേരളത്തിന്റെ ചരിത്രത്തെ മാറ്റിമറിച്ച കുടുംബശ്രീ വനിതകളുടെ വൈവിധ്യവും മികവുറ്റതുമായ ഭക്ഷ്യ ഉൽപ്പന്ന പ്രദർശന വിപണന മേളയിലേക്ക്.
കളക്കാത്ത സന്തന മേറ വകുപോക പുത്തുറുക്കോ പൂപ്പരിക്ക പോകിലമോ വിമേനാത്തെ പക്കിലമോ ലാലാലേ ലാലേ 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 ലാലാലേ ലാലേ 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 ലാലേ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ പട്ടാമ്പി നേർച്ചയ്ക്ക് മുന്നോടിയായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ജില്ലാതല ഭക്ഷ്യമേള പട്ടാമ്പിയിൽ വെച്ച് നടക്കുകയാണ്. ഫെബ്രുവരി നാലാം തീയതി മുതൽ എട്ടാം തീയതി വരെയാണ് നടക്കുന്നത്. ഇരുപത്തിരണ്ട് സ്റ്റാളുകളിലായിട്ട് ഇരുപത്തിമൂന്ന് യൂണിറ്റുകൾക്ക് പങ്കെടുക്കുന്ന വൈവിധ്യങ്ങളാർന്ന കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ ഭക്ഷണ സാ പിന്നെ ഭക്ഷ്യോൽപ്പന്നങ്ങളും ഒക്കെ അവിടെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വളരെ ജനകീയമായി നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പട്ടാമ്പി മുനിസിപ്പാലിറ്റിയാണ് നേതൃപരമായ പങ്ക് വഹിക്കുക. അതോടൊപ്പം കുടുംബശ്രീയുടെ ജില്ലാതലത്തിലുള്ള സംവിധാനമാണ് ഇത് നടത്തിപ്പ് ചുമതലയുള്ളത്. പട്ടാമ്പി മണ്ഡലത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലെയും കലാകാരന്മാർ, അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടി ഇതിൽ വിവിധങ്ങളായ കലാപരിപാടികളും അവതരിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, വൈകുന്നേരങ്ങളിൽ കൂടുതൽ പട്ടാമ്പിക്ക് പിന്നെ കലാസ്വാദകർക്ക് ആവേശം പകരുന്ന രീതിയിൽ വിവിധ കലാപരിപാടികൾ കൂടി നടക്കുന്നുണ്ട്. അത് വളരെ ഫേമസ് ആയിട്ടുള്ള പല ഗ്രൂപ്പുകളുടെയും സംഗീത വിരുന്ന്, അതോടൊപ്പം കലാപ്രകടനങ്ങളും അതിൽ നടക്കും. എല്ലാ ദിവസവും വൈകുന്നേരം വിവിധ ഫെയിമുകളായിട്ടുള്ള ആളുകൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നാലാം തീയതി വൈകുന്നേരമാണ് ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മിനിസ്റ്റേഴ്സിനെ വിളിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇത് വലിയ രീതിയിലുള്ള കുടുംബശ്രീയുടെ ഒരു മേള എന്നുള്ള നിലക്ക് വളരെ കളർഫുൾ ആക്കാൻ ജനങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. വളരെ നന്നായി ഇത് പട്ടാമ്പിയിൽ നടത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പിന്നെ നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ നമുക്കറിയാം, വിശ്വാസ്യതയോടുകൂടി നമുക്ക് വാങ്ങാൻ കഴിയുന്ന ഉൽപ്പന്നങ്ങളാണ്. അവ അതുപോലെ തന്നെ അവരുടെ ഭക്ഷണം, അതും ഏറ്റവും നന്നായി കേരളത്തിൽ നമുക്ക് വിശ്വാസത്തോടു കൂടി കഴിക്കാൻ കഴിയുന്ന ഭക്ഷണമാണ് കുടുംബശ്രീ ഒരുക്കുന്നത്. അപ്പൊ അതിനെയൊക്കെ തന്നെ പരിചയപ്പെടാൻ കഴിയുന്ന ഒരു വലിയ രീതിയിലുള്ള ഒരു പരിപാടിയായിരിക്കും. നേരത്തെ സംസ്ഥാന തലത്തിലുള്ള സരസ് മേള നമ്മൾ നടത്തിയപ്പോൾ പട്ടാമ്പിയിലെ ജനങ്ങളെല്ലാവരും അത് ഏറ്റെടുക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്രാവശ്യവും അട്ടപ്പാടി മുതലുള്ള ഭക്ഷണത്തിന്റെ വിവിധങ്ങളായുള്ള പിന്നെ ഭക്ഷണം അവിടെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ രുചിച്ചു നോക്കാനും അതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന അവസരമാണ്. ഒപ്പം തന്നെ കുടുംബശ്രീ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് വാങ്ങാൻ കഴിയും. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു പരിപാടി എന്ന് പറയുന്നത് ആറാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നടക്കുന്ന ഒരു പരിപാടിയാണ്. ഒരുപക്ഷെ ഒരു വേൾഡ് റെക്കോർഡ് തന്നെ നമുക്ക് കിട്ടാൻ കഴിയുന്ന തരത്തിലാണ് പട്ടാമ്പി നഗരസഭ സി ഡി എസിന്റെ നേതൃത്വത്തിൽ നാനൂറ്റി ഒന്നിലധികം വരുന്ന ഭക്ഷ്യവിഭവങ്ങൾ തയ്യാറാക്കിയിട്ട് അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ആളുകൾക്ക് രുചിക്കാം, വാങ്ങാം, അപ്പൊ അതിൽ പങ്കെടുക്കാം. ഒരു ചരിത്ര മുഹൂർത്തമായി ആറാം തീയതി മാറും എന്നതിൽ സംശയമില്ല. ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യസ്തമായ ഒരു പരിപാടിയാണ് ആറാം തീയതി നടക്കാൻ പോകുന്ന ഈ മെഗാ ഫുഡ് മേള എന്ന് പറയുന്നത്. അതിൽ വേൾഡ് റെക്കോർഡ് വരെ കിട്ടാവുന്ന തരത്തിലുള്ള വിഭവങ്ങൾ അതിൽ വരുന്നുണ്ട്. കല ആസ്വദിക്കേണ്ടവർക്ക് കലാപരിപാടികളും അവിടെ ഉണ്ടായിരിക്കും, ഗാനമേള ഉണ്ടായിരിക്കും. അപ്പൊ അതിലെല്ലാവരും പങ്കെടുക്കണം. നാലാം തീയതി മുതൽ എട്ടാം തീയതി വരെ കുടുംബശ്രീയുടെ ഈ ഭക്ഷ്യമേള വിജയകരമാക്കാൻ നിങ്ങളെല്ലാവരും ഉണ്ടാകണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.